എത്രത്തോളം വഴങ്ങുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ ഒപ്പം ബോധ്യപ്പെടുക. ശ്രദ്ധയുണ്ടായിരുന്നു, ശരീരം എത്രത്തോളം റിസീവ് ചെയ്തു, അത് റീപ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എത്ര ശ്രദ്ധിച്ചു, അതിനനുസരിച്ച് എത്രത്തോളം ഔട്ട്പുട്ട് കിട്ടി. എന്നുവെച്ചാൽ ഇവിടുന്ന് പറഞ്ഞത് കറക്റ്റ്, ഇവിടുന്ന് പറഞ്ഞത് കറക്റ്റ് അല്ലേ, കറക്റ്റാണ്. അത് ഇവിടെ വരുമ്പോൾ എന്തായി? ഇവിടുന്ന് വരുമ്പോൾ അതാണെങ്കിലും ഇവിടെ വരുമ്പോൾ ഇയാൾ പിടിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള അവസ്ഥയിൽ എന്തായിരുന്നു? അതാണ് അവിടുത്തെ പ്രോസസ്സിങ്, കൈയുടെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത്. നമ്മുടെ തോട്ട് പാറ്റേൺ എന്താണോ അതിനനുസരിച്ച് പ്രോസസ്സ് ചെയ്തിട്ടാണ് ഈ സാധനം അപ്പുറത്തേക്ക് പോകുന്നത്. നമ്മളിലേക്ക് കിട്ടുന്ന ഏതൊരു ആശയത്തെയും നമ്മളിതുപോലെ പ്രോസസ്സ് ചെയ്തിട്ടാണ് അപ്പുറത്തേക്ക് അയക്കുന്നത്. ശരിയല്ലേ? ശരി, ഇനി സൻഫി പറയും. സൻഫി എങ്ങനെയാണ് റിസീവ് ചെയ്തത്, എങ്ങനെയാണ് കൊടുത്തത്?
എങ്ങനെ റിസീവ് ചെയ്തെന്ന് വെച്ചാൽ
വടിയുടെ ഷേപ്പ് പറഞ്ഞാൽ മതി.
അത് ഇങ്ങനെ ഒരു രീതിയിലല്ല വന്നത്. ഇതാ ഈ ഇപ്പൊ പിടിച്ച രീതിയിൽ എനിക്ക് തന്നു.
ആ, ആണോ വന്നത്? അങ്ങനെയാണോ വന്നത്?
ഇങ്ങനെയാണ്.
അല്ല.
ഇങ്ങനെയാണ് വന്നത്.
ആ ആ ഇങ്ങനെ വന്നു. അപ്പൊ ഞാൻ ഇങ്ങനെ എടുത്തോ അത് ഇങ്ങനെ തന്നെ ഞാനും തന്നത്.
ആ ശരി, ഇവിടേക്കല്ലേ കൊടുക്കുന്നത്, അതെനിക്കാ.
അല്ല, ഇങ്ങനെ ആ
ആ ശരി. ആ ഇതാ കണ്ടോ കണ്ടോ,
തലേ തിരിഞ്ഞു,
തല തിരിഞ്ഞ് കുത്തനെ.
കുത്തനെയായി അവിടുന്ന്
വടിയോ?
മനസ്സിലായോ?
എറിഞ്ഞതിന്റെ
ആ ഇതാണ് എന്നുവെച്ചാൽ
ഓ
ഓ, പിടി കിട്ടി, ഇപ്പഴാ പിടി കിട്ടിയത്.
ആ ഇത് വെർട്ടിക്കലായിട്ടാണ് അങ്ങോട്ട് വന്നത്, തിരിച്ച് പ്രൊഡ്യൂസ് ചെയ്ത് ഹൊറിസോണ്ടലായിട്ട്, അല്ലെങ്കിൽ ഹൊറിസോണ്ടലായിട്ടാണ് ഹൊറിസോണ്ടലായിട്ടാണ് വന്നത്, വെർട്ടിക്കലായിട്ടാണ് റീപ്രൊഡ്യൂസ്
കുഴപ്പമില്ല, നിങ്ങൾ ആരും ഒന്നും ചെയ്യണ്ട.
അല്ല, ഇവിടെ എത്തുമ്പോഴും നേരെ തന്നെ ഇരിക്കും.
ചെയ്തത്.
അതാണ്.
ഏത് നോക്കിക്കോ,
ഒന്നുകൂടി.
റൈറ്റ്.
ഇങ്ങനെ തോന്നി കിട്ടി.
ആ
ആ ചെരിവ് വന്നു.
ഇത്
തല തിരിഞ്ഞില്ലേ? അങ്ങനെ മൂട് മോളി വരണ്ടേ?
തല തിരിയല്ല,
ഏ
പക്ഷേ ശരി, അല്ല അത് പോട്ടെ, അത്
തലയുണ്ട്, തല നോക്കണ്ട.
ആ ആ ആ അതാ പറഞ്ഞെ ഇങ്ങനെ.
തലയും വാലും പോട്ടെ, ഷേപ്പ് നോക്കാം. ഇത് ഇങ്ങനെയായിരുന്നു വരേണ്ടിയിരുന്നത്, ഇങ്ങനെയാണ് വന്നത്.
ഓ ഓ ഓ
ശരി, അവിടെ ഇരുന്ന് കാണേ, ഇപ്പൊ വരാം.
നോക്കി.
കുട്ടമാക്രിയും മരത്തവളയും.
അപ്പൊ ഇത് റിസീവ് ചെയ്യുന്നതിന്റെ പ്രോസസ്സ് ചെയ്യുന്നതിന്റെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവർ രണ്ടുപേരും ഈ സാധനം ശരിക്കും ഒബ്സർവ് ചെയ്തിരുന്നു. ഞാൻ കണ്ടോണ്ടിരിക്കണ്ടല്ലോ, ഇവർ രണ്ടുപേരും കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്തിരുന്നു.
പക്ഷേ
പക്ഷേ പ്രോസസ്സ് ചെയ്തപ്പോ സംഭവം മാറിപ്പോയി.
ആ
അതെ,
കാരണം പറഞ്ഞത് മനസ്സിലായിട്ടുണ്ട്, ഇന്നതാണ് വേണ്ടത് മനസ്സിലായിപ്പോയി, പക്ഷെ ശരീരം വഴങ്ങണ്ടേ.
എനിക്ക് ഇത്ര മാത്രമേ മനസ്സിലാവുള്ളൂ. അവിടെ നിന്ന് ഇടുന്ന ഈ രണ്ട് കൈ വെച്ചാണ്
അതാ പറഞ്ഞെ
ആ ഇത് പോകുന്ന സമയത്ത്, ഇത് പോകുന്ന സമയത്ത് ഇത് വേറെ കാര്യം ആലോചിക്കണം, രണ്ട് കൈയും കൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
ഇങ്ങനെയാണ് പോണെന്ന് മാത്രം മനസ്സിലാവും. അവിടെ എത്തേണ്ടത് മാത്രം.
നോക്കിക്കോ, അതാ ഇവിടുന്ന് വരുന്നു, നോക്ക്, ഇതാ.
ആ പിടിച്ചു എന്റെ കൈ.
ആ നീ തിരിച്ച് അതേപോലെ എനിക്ക് പ്രൊഡ്യൂസ് ചെയ്യും.
ഒരു.
ആ എറിയുന്നിടത്താണ് ഒരു ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് റിസീവ് ചെയ്യുന്നത്, ഇങ്ങനെയാണ് അവിടെ എത്തുമ്പോഴേ.
ഇതാ ഈ ഈ ഷേപ്പിലാണ് ഞാൻ പിടിക്കുന്നത്.